എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് നമുക്ക് മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആയപ്പോൾ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് എടുക്കാം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതായിട്ട് കഴുകി മിക്സിയുടെ ജാറിലേക്കിട്ട് അല്പം ഉപ്പും അല്പ വെള്ളവും, പച്ചരിയായിട്ട് ഒത്തിരി വെള്ളം ഒഴിക്കാതെ അല്പം വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം നമുക്ക് ബാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ആദ്യം അല്പം വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് അരച്ചെടുക്കുക. ഒത്തിരി വെള്ളമായാൽ നമുക്ക് പച്ചരി ആയതുകൊണ്ട് അരഞ്ഞു കിട്ടില്ല, അതുകൊണ്ടാണ്. അങ്ങനെ നല്ല പേസ്റ്റായിട്ട് അരച്ചതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആവശ്യത്തിന് ഇതാ വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് കലക്കിയെടുക്കുക. നമ്മുടെ തൈരിനേക്കാളും അത്തിക്കൂടെ ലോ ലൂസാക്കി എടുക്കുക കേട്ടോ. നമ്മുടെ മോരിൻ്റെ പരുവുണ്ടല്ലോ, നല്ല ലൂസ് പരുവം, ആ പരുവത്തിൽ ആക്കിയെടുക്കുക. അത്രയ്ക്ക് വെള്ളം ഒഴിക്കുക, എന്നാലേ നല്ല ടേസ്റ്റി ആണുള്ളൂ. അതും മാവ് അരച്ചതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് ഇതുപോലെ കലക്കി എടുക്കുക. ഇനി നമുക്ക് നല്ല പഴുത്ത രണ്ട് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ നൈസായിട്ട് പഴംപൊരിക്ക് തയ്യാറാക്കുന്നത് പോലെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ അതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പഴമൊക്കെ നല്ല പഴുത്ത പഴമായിരിക്കില്ല, അപ്പോൾ അത്യാവശ്യം മധുരം കാണും. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുക്കുക. അതിലേക്ക് നല്ല അത്യാവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുമ്പോൾ നമ്മുടെ ഇത് ഫില്ലിങ് തയ്യാറാക്കാനാണ് കേട്ടോ. അങ്ങനെ അതും റെഡിയായി. തേങ്ങയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. തേങ്ങയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. മധുരം മാത്രം ഓവറാവരുത്. നമ്മുടെ പഴത്തിൻ്റെ മധുരം അനുസരിച്ച് മാത്രം നമുക്ക് പഞ്ചസാരയൊക്കെ എടുക്കാം കേട്ടോ. അങ്ങ് അതനുസരിച്ച് ഇതെല്ലാം എടുത്ത് നല്ല മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഇന്ന് നമ്മുടെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമുണ്ടല്ലോ, അത് ഓരോന്നായിട്ട് ഇതുപോലെ നിരത്തി വയ്ക്കുക. ഇത് നമുക്ക് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ പഴം വയ്ക്കണേക്കാളും അല്പം നെയ്യൊഴിച്ച് നല്ലതായിട്ട് മൊരിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല മൊരിച്ചെടുക്കുക, നല്ലതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. നെയ്യൊക്കെ ഇതുപോലെ കൊടുക്കുമ്പോൾ നെയ്യ് കഴിക്കാത്ത കുട്ടികളൊക്കെ കാണുമല്ലോ, അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും, അവർ കഴിക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ ഈ പഴുത്ത പഴമൊക്കെ ഉള്ളപ്പോൾ എപ്പോഴും പഴംപൊരിയൊക്കെയല്ലേ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് ഒന്ന് മാറ്റി ചിന്തിച്ചതാണ് കേട്ടോ ഞാനിന്ന് മക്കൾക്ക്. അപ്പോൾ അവർ എന്നും പഴംപൊരി അല്ലെങ്കിൽ പഴം കൊണ്ട് നമ്മൾ കൊഴുക്കട്ട, അട അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആണ് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയത് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. കുട്ടികൾ കഴിച്ച് അവർ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ മൊരിച്ചെടുത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടി. അങ്ങനെ നല്ലതായിട്ട് നെയ്യിലൊക്കെ ദാ പഴവും മൊരിച്ചെടുത്ത് നമ്മുടെ മാവ് റെഡിയാക്കി നമ്മുടെ ഫില്ലിങ്ങും ദാ ഇവിടെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പഴത്തിനാണ് കേട്ടോ ഇതിനൊരു ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം ഇതുപോലെ ഇങ്ങനെ നെയ്യിൽ വാട്ടിയെടുത്തതുകൊണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. നമ്മൾ നെയ്യിൽ പഴം വാട്ടിയെടുത്ത അതേ പാന് തന്നെ കേട്ടോ ദോശ ചുടുന്ന പാന്. അത് നല്ല ചൂടാക്കുക. നല്ല ചൂടാക്കിയിട്ട് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ നല്ല ബബിൾ ഇതുപോലെ ഒന്നും വരില്ല, നമുക്ക് പെട്ടെന്ന് വെന്തും കിട്ടില്ല. അതുകൊണ്ട് നല്ല ചൂടായ പാനിലേക്ക് ഇതുപോലെ ഇതൊഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിപ്പോൾ വേണമെങ്കിൽ മൈദയിലും ഗോതമ്പിലൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതുപോലെ നമുക്ക് നല്ല തിന്നായിട്ട് കിട്ടൂല, അതൊക്കെ നല്ല കട്ടിയായി പോകും. ഇത് നല്ല നൈസിൽ കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ അരിയിൽ പച്ചരി അരച്ച് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ആ മാവൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പഴവും നമ്മുടെ പഞ്ചസാരയുടെയും തേങ്ങയുടെയും കൂട്ടുണ്ടല്ലോ അതും കൂടെ വച്ചു കൊടുത്ത് ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. ചുരുട്ടി ഇതുപോലെ എടുക്കാം. ഞാൻ ഇതുപോലെയാണ് എടുത്തത് കേട്ടോ. നമുക്കിനി ബോക്സായിട്ട് എടുക്കാം, സമൂസയുടെ മോഡലിലെടുക്കാം. നമുക്ക് ഏതാണ് കുട്ടികളെ ആകർഷിക്കാൻ രീതിയിലുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് മടക്കി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമല്ലോ, കാണുമ്പം തന്നെ ഒരു ആകർഷണം തോന്നും. അങ്ങനെ ഞാൻ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ? കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് വരുന്നു കേട്ടോ. അകത്ത് ആ നെയ്യുടെയും മധുരം പഞ്ചസാര നമ്മുടെ തേങ്ങയുടെ കൂട്ടൊക്കെ വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുട്ടികൾ എന്തായാലും കഴിക്കും. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കി കാണൂല ആരും. ഞാനും അധികം ഇതുവരെയും കണ്ടിട്ടില്ല. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കി വെച്ചപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാത്ത മഴയായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല മഴ പെയ്തു. പിന്നെ ചായയൊക്കെ ഇതാ വെച്ചു കേട്ടോ. അപ്പോൾ ചായ വെച്ച് പിന്നെ അവർ മക്കളൊക്കെ ഡ്രസ്സൊക്കെ മാറി കുളിക്കാൻ പോയി. ആ സമയത്ത് ഞാൻ പിന്നെ ചായ റെഡിയാക്കി. പിന്നെ ചായ ഇതാ ഒഴിച്ചു. അവർക്കിതുപോലെ ഞാൻ അധികം കടുപ്പമില്ലാത്ത ചായയാണ് കൊടുക്കുന്നത്. അങ്ങനെ ചായയും അതൊക്കെ കഴിച്ചു. അവർ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കാനായിട്ടാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.